കാലടിയിലേക്കൊന്ന് പോകണം. അവിടെ സ്റ്റേഡിയം നിർമ്മാണത്തിന് കാലടി സംസ്കൃത സർവകലാശാല ഭൂമി വിട്ടു നൽകാൻ കച്ചകെട്ടിയിരിക്കുകയാണ് സർവകലാശാല. കായിക പഠനത്തിന് മുൻതൂക്കം നൽകാനെന്ന പേരിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മാണത്തിന് സ്വകാര്യ ഏജൻസിയുമായി ഒത്തുചേർന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ ചിലർ കച്ചവട താൽപര്യങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. നടപടി സ്വീകരിച്ച വി സിയെയും സിൻഡിക്കേറ്റ് അംഗങ്ങളെയും അയോഗ്യരാക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ശക്തമായി കഴിഞ്ഞു. വിവരങ്ങളുമായി വീണ ചേരുന്നുണ്ട്. വീണ, ഈ കാലടി സംസ്കൃത സർവകലാശാലയിൽ ഒരുപാട് നല്ല കായിക താരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാമെന്ന രീതിയിൽ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഭരണസമിതിയും രംഗപ്രവേശം ചെയ്യുന്നു. പക്ഷേ തീർത്തും കച്ചവട താല്പര്യങ്ങൾ മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കാൻ തരത്തിലുള്ള എന്ത് തെളിവുകളാണുള്ളത്?
Aswathy, good morning. ഈ കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കായിക പഠനത്തിന് മുൻതൂക്കം നൽകണമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് വി സിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മാണത്തിന് സ്വകാര്യ ഏജൻസിയുമായി ഒത്തുചേരുന്നുവെന്നുള്ള ആക്ഷേപവും ശക്തമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രസ്താവനകളും പുറത്തു വന്നിരുന്നു. വി സി ആയ കെ കെ ഗീതകുമാരി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് കൂടി പരിശോധിക്കണമെന്നുള്ള ആക്ഷേപവും വിമർശനവും ഉയരുകയാണ്. അതായത് റിയൽ എസ്റ്റേറ്റിന്റെ കെണിയിൽ പെട്ടുകൊണ്ടാണ് വി സി ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നതെന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായും ഉയരുന്നത്. സർവകലാശാലയുടെ ഉദ്ദേശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് റിയൽ എസ്റ്റേറ്റുമായി ഒത്തുചേർന്നുകൊണ്ടുള്ള ചില ശ്രമങ്ങൾ, അട്ടിമറികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. അതായത് സർവകലാശാലയിൽ സംസ്കൃത പഠനം, കലാതത്വശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ആധുനിക വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിലാണ് ഊന്നൽ നൽകുന്നത്. എന്നാൽ ഈ വിഷയങ്ങളിൽ നിന്നുമൊക്കെ വ്യതിചലിച്ചുകൊണ്ട് മറ്റ് ലക്ഷ്യങ്ങളിലേക്ക് പോകുന്നു. ഈ ഉദ്ദേശ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന കാലടി സർവകലാശാല മുന്നോട്ട് വച്ചിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ സംശയമുണ്ട്. മറ്റ് താല്പര്യങ്ങളുമായിട്ടാണോ സർവകലാശാല മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആക്ഷേപവും ശക്തമാവുകയാണ്. നിലവിൽ തന്നെ ഈ സ്വകാര്യ റിയൽ എസ്റ്റേറ്റ് സംഘവുമായിട്ട് ചേർന്ന് ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അവിടെ ക്രിക്കറ്റ് സ്റ്റേഡിയവും മറ്റുമൊക്കെ പണിയുവാനുള്ള ശ്രമത്തിലാണ്, നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ ചില വഴിവിട്ട നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരാതികളും ഉയരുന്നുണ്ട്. ലോക നിലവാരത്തിലുള്ള കായിക പുരോഗതിക്കായി ഇത് മാറുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതുമുണ്ട്. അതായത് സർവകലാശാലയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കായികത്തിന് താല്പര്യ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും കായിക വിദ്യാഭ്യാസത്തിനാണ് മുൻതൂക്കം നൽകേണ്ടതുണ്ട് എന്നുള്ള വി സിയുടെ നിലപാടടക്കം പരിശോധിക്കണമെന്നുള്ള പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യമാണ് ശക്തമാകുന്നത്. നിലവിൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സർക്കാരിൻ്റെ അംഗീകാരത്തോടെ അനുവദിച്ചിട്ടുള്ള ഭൂമിയുണ്ട്. ആ ഭൂമി ഇപ്പോൾ ഇതിനായിട്ട് ബന്ധപ്പെട്ട് അനുവദിച്ചിരിക്കുന്നതാണ്. എന്നാൽ ആ ഭൂമി ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ കയ്യേറി മറ്റ് ചെറു കച്ചവടവും ഒപ്പം തന്നെ റെസ്റ്റോറൻറ്റുകളുമൊക്കെ നടത്തുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അതിനാൽ തന്നെ ഈ സ്റ്റേഡിയം നിർമ്മാണത്തിനായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ തന്നെ എൺപത്തിയേഴ് കോടി രൂപയാണ് കേരള സർവകലാശാലയ്ക്ക് കുടിശ്ശികയായി ലഭിക്കാനുള്ളത്. അത്തരത്തിൽ ആ സ്വകാര്യ വ്യക്തികളെ ഒഴിപ്പിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയുടെ സ്റ്റേഡിയത്തിനായിട്ട് ബന്ധ ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പോകാതെ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വകാര്യ റിയൽ എസ്റ്റേറ്റ് വ്യക്തികളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി പോകുമ്പോൾ അതിൽ സംശയം നിലനിൽക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വി സി വൈസ് ചാൻസലർ കൂടിയായ ഗവർണറുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം കൂടിയാണ് ഉയരുന്നത്. അശ്വതി
വീണ, കാര്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും ഈ സർവകലാശാല ഭൂമി വിട്ടു നൽകാൻ ഈ സർവകലാശാല എന്തൊക്കെ തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്? ഈ ഗവർണർ വരും ദിവസങ്ങളിൽ ഇതിനോട് എങ്ങനെ പ്രയോ പ്രതികരിക്കും? ഒപ്പം ഈ വി സി സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാണ് സാധ്യത? വീണ.
അശ്വതി, നിലവിൽ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്. കൃത്യമായി ഇത് ചാൻസലറെ അറിയിക്കുമെന്നും വി സിക്കെതിരെയും ഇതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്ന മറ്റ് സർവകലാശാലയിലെ ജീവനക്കാർക്കെതിരെയും കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അതായത് സർക്കാർ അനുവദിച്ച ഭൂമിയുണ്ട്, ആ ഭൂമി തിരിച്ചു പിടിക്കുവാനോ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്കോ കടക്കുന്നില്ല, കുടിശ്ശികയടക്കമുണ്ട്. ഒപ്പം തന്നെ സർവകലാശാലയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ അത് വിദ്യാർത്ഥികളെ ബാധിക്കുന്നുണ്ട്. സർവകലാശാലയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറുമ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ നിന്ന് വഴിതെറ്റുന്നു എന്നുള്ള ആക്ഷേപവും ശക്തമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചാൻസലർക്ക് പരാതി നൽകി വി സിക്കടക്കവും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർവകലാശാലയിലെ ജീവനക്കാർക്ക് എതിരെയും കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് സേവ് ക്യാമ്പയിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന ആരോപണം. ഈ പരാതിയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളടക്കം ഈ
വീണ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എല്ലാ അനീതികൾക്കെതിരെയും പ്രതികരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുള്ള നാടാണ് കേരളം. പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ കാര്യം എടുത്തു പറയണം. ഈ കാര്യത്തിൽ എസ് എഫ് ഐയുടെ നിലപാട് എന്താണ്? അവർ പ്രതിഷേധിക്കുന്നുണ്ടോ?
അശ്വതി, ഈ ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതിഷേധത്തിനോ അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കുകയോ ഒന്നും തന്നെ എസ് എഫ് ഐ ചെയ്തിട്ടില്ല. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ്റെ ഭാഗമായി കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് അവരാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സർവകലാശാലയെ സംരക്ഷിക്കണം, അത്തരത്തിലുള്ള കായിക പഠനത്തിനാണ് മുൻതൂക്കം നൽകുന്നതെങ്കിൽ അത് സർക്കാരിൻ്റെ മാനദണ്ഡത്തിലൂടെ കൃത്യമായിട്ട് വേണം അത് നടപ്പാക്കാൻ. സ്വകാര്യ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരുമായി കൈചേർത്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കരുത് എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രതിഷേധിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.